അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സുഹൃത്തുക്കളെ, സാധാരണ മുജാഹിദ് പറയാറുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, പ്രധാനപ്പെട്ട ഒരു വാദമാണ്, അള്ളാഹു അല്ലാത്തവരോട് പാപമോചനം തേടാൻ പാടില്ല, തൗബ ചെയ്യാൻ പാടില്ല, പൊറുക്കലിനെ തേടാൻ പാടില്ല, അതുപോലെ തന്നെ അള്ളാഹുവിനോട് ചോദിക്കേണ്ട സംഗതി മറ്റൊരാളോടും ചോദിക്കാൻ പാടില്ല, അത് കടുത്ത ശിർക്കാണ് എന്ന് പറയാറുണ്ട്. അപ്പൊ തൗബ അള്ളാഹുവിനോടാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പാപത്തിന്റെ കാര്യങ്ങളെ പറയരുത്. ഒരാൾ പാപം ചെയ്താൽ നബിയോടല്ല പറയേണ്ടത്, അങ്ങനെ നബിയോട് പറയേണ്ടത് ശിർക്കാണ്, അല്ലെങ്കിൽ വേറെ ആരെങ്കിലും പറഞ്ഞ ശിർക്കാണ്, അള്ളാഹുവിനോടാണ് പറയേണ്ടത്. അള്ളാഹുവിനോട് പറഞ്ഞാലേ അത് ശരിയാവുള്ളൂ. അള്ളാഹിനോട് പറയേണ്ട കാര്യമാണ്, അത് നബിയോട് പറയേണ്ടതല്ല, അത് മറ്റൊരാളോടും പറയേണ്ടതല്ല, അത് ശിർക്കാണ് എന്ന് പച്ചയിൽ പ്രസംഗിക്കുന്നവരാണ്. എന്നാൽ നിങ്ങൾ കേട്ടു നോക്കുക അനസ് മൗലവിയുടെ പ്രസംഗം.
ഞാൻ പറയുന്നു പറയുന്നു നിങ്ങൾ ജബ്ബാർ മൗലവിയുടെ വാദം ഞങ്ങൾ സ്വീകരിച്ചിട്ട് ജിന്നിനോട് തേടൽ ശിർക്കല്ല എന്ന് ഞങ്ങളുടെ ജീവിതത്തിന്റെ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ഞങ്ങൾ അറിഞ്ഞോ അറിയാതെയോ പ്രസംഗിച്ചിട്ടുണ്ടെങ്കിൽ, എഴുതിയിട്ടുണ്ടെങ്കിൽ, രഹസ്യമായോ പരസ്യമായോ വാദിച്ചിട്ടുണ്ടെങ്കിൽ അള്ളാഹുവിന്റെ മുന്നിൽ, റബ്ബിന്റെ മുന്നിൽ ഞങ്ങൾ തൗബ ചെയ്യുന്നു. അതൂബു ഇലല്ലാഹ്, അസ്തഗ്ഫിറുല്ലാഹ്. അള്ളാഹുവേ, ഞങ്ങൾക്ക് നീ പുറത്തു തരണേ, ഞങ്ങൾക്ക് നീ പുറത്തു തരണേ. ഞങ്ങൾ തൗബ ചെയ്യുന്നു പരസ്യമായും രഹസ്യമായും.
അദ്ദേഹം പറയുന്നത് അല്ലദീന താബു വാസ്ലഹു, തൗബ ചെയ്ത് നന്നായി നന്നായവർ എന്നുള്ളതിനെ സംബന്ധിച്ചാണ് പറയുന്നത്. എന്നിട്ട് അദ്ദേഹത്തിന് തന്നെ പറ്റിയ ഒരു അബദ്ധം എന്ന് അദ്ദേഹം മുജാഹിദുകൾക്കിടയിൽ തമ്മിൽ അഭിപ്രായ വ്യത്യാസങ്ങളുള്ള ഒരു വിഷയം, ജിന്നിനോട് സഹായം തേടൽ ശിർക്കാണ്, അല്ലെങ്കിൽ ജിന്നിനോട് സഹായം തേടാമെന്ന് അദ്ദേഹം വിശ്വസിച്ചിട്ട് പിന്നീട് ആ വിശ്വാസം ശിർക്കാണെന്ന് അദ്ദേഹത്തിന് ബോധ്യപ്പെട്ടെന്ന് അദ്ദേഹം പറഞ്ഞുകൊണ്ട് പരസ്യമായി തൗബ ചെയ്ത് മടങ്ങുന്ന ഒരു പ്രസംഗം.
പക്ഷേ ഞങ്ങൾ കാരണം എന്റെ ഒരു വാക്കുകൊണ്ട്, ഹനീഫ് കായക്കൊടി ഒരു വാക്കുകൊണ്ട്, അബ്ദുറഹ്മാൻ സലഫിയുടെ ഒരു വാക്കുകൊണ്ട് ഒരു മനുഷ്യൻ വഴികേടിലാകരുത് എന്ന് ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട്. ഞങ്ങൾ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ മാലോകത്ത് ജീവിക്കുന്ന മുഴുവൻ ആളുകളോടും ഞങ്ങൾ മാപ്പ് ചോദിക്കുന്നു, മാപ്പ് ചോദിക്കുന്നു, മാപ്പ് ചോദിക്കുന്നു.
അതിൽ തൗബ ചെയ്യുമ്പോൾ അദ്ദേഹം ഓതുന്ന ആയത്താണ് അല്ലദീന താബു, തൗബ ചെയ്യുകയും വാസ്ലഹു പിന്നെ നന്നാവുകയും ചെയ്ത ആളുകൾ എന്ന് പറഞ്ഞുകൊണ്ട് ഇദ്ദേഹം സ്വയം തൗബ ചെയ്യുന്ന ഒരു ഒരു പ്രസംഗം. ആ പ്രസംഗത്തിൽ അദ്ദേഹം തൗബ ചെയ്തുകൊണ്ട് മടങ്ങുകയാണ്. അതോടൊപ്പം തന്നെ അദ്ദേഹം തൗബ ചെയ്യുന്ന ചെയ്തു ചെയ്യുന്ന രീതി എങ്ങനെയാണ്,
മാലോകത്ത് ജീവിക്കുന്ന മുഴുവൻ ആളുകളോടും ഞങ്ങൾ മാപ്പ് ചോദിക്കുന്നു, മാപ്പ് ചോദിക്കുന്നു, മാപ്പ് ചോദിക്കുന്നു.
ഇദ്ദേഹം തൗബ ചെയ്യുന്ന രീതി എങ്ങനെയാണ്, ശൈലി? അള്ളാഹുവിനോടാണല്ലോ തൗബ ചെയ്യേണ്ടത്. അള്ളാഹുവിനോട് ഞാൻ പാപമോചനം തേടുന്നു, അസ്തഗ്ഫിറുല്ലാഹ് വഅതൂബു ഇലൈഹി എന്നൊക്കെ പറഞ്ഞിട്ട് ആ അള്ളാഹുവിനോട് പറയേണ്ടതാണ് എന്ന് മുജാഹിദ് എപ്പോഴും പറയാറുള്ള ആ വിഷയം തൗബ, അത് മനുഷ്യരോടും മാലോകരെ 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 മാപ്പ് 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 എന്ന് മനുഷ്യരോടും അവർ അദ്ദേഹം തൗബ ചെയ്യുകയാണ്. നബിയോട് തൗബ ചെയ്യുക, അല്ലെങ്കിൽ നബിയോട് സങ്കടം പറയുക, നബിയോട് ആവലാതി പറയുക, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് വിഷമം പറയുക, ചെയ്തു പോയ അബദ്ധങ്ങൾ പറ്റിപ്പോയി നബി എന്ന് പറയുന്നത് വരെ ശിർക്കായിട്ടും ഇർതകബ്തു അലൽ ഖതാ ഗൈറ ഹസരിൻ വഅദദ് ലാ തശ്ഫു ഫീഹിയ സയ്യിദി ഖൈറൻ നബി എന്ന ആ വരി കടുത്ത ശിർക്കിന്റെ വാക്കുകളാണ്, വരികളാണ് എന്ന് പറഞ്ഞ് പ്രചരിപ്പിക്കാറുള്ള മുജാഹിദ് വിഭാഗത്തിലെ ഒരു മൗലവിയാണ്. അദ്ദേഹമാണ് മാലോകരെ നിങ്ങൾക്ക് മാപ്പ് മാപ്പ് എന്ന് പറഞ്ഞ അദ്ദേഹം മനുഷ്യരോട് തൗബ ചെയ്യുന്നത്. ഇനി ഇത് തൗബയല്ല എന്ന്, അത് സാധാരണ മാപ്പ് എന്ന് നിങ്ങൾക്ക് വാദമുണ്ടെങ്കിൽ ഈ ഇത് സക്കരിയ സ്വലാഹി തന്നെയാണ് ഇത് ഉൾപ്പെടുന്നത്. സക്കരിയ സ്വലാഹി അദ്ദേഹം അനസിന്റെ തൗബ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ക്ലിപ്പ് നമ്മൾ കേൾപ്പിക്കുന്നത് പോലും. അനസിന്റെ തൗബയുടെ കോലം കണ്ടോ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ കേൾപ്പിക്കുന്ന ഒരു ക്ലിപ്പാണിത്.
സമ്മേളനം കഴിഞ്ഞിട്ട് പിറ്റേ നടവട്ട ജാമിയയിൽ അവിടെ എന്താ തൗബ കേട്ടോ, ആദർശം മാറ്റി എന്നുള്ളതിന്റെ തെളിവാ. ഇതുവരെ പറഞ്ഞതൊക്കെ തെറ്റായിരുന്നു, മാപ്പ് മാപ്പ് കേട്ടോ.
ഇനി ഇത് നിങ്ങൾ കേട്ടല്ലോ, നിങ്ങൾ കേട്ടു. ഇനി നിങ്ങൾ പറയൂ, ഇവർ ഇത്രയും കാലം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പാപത്തിന്റെ വിഷയം പറയുന്നത് ഇർതകബത്തു എന്ന പരിപാടി ശിർക്കാണെന്ന് പറഞ്ഞ ഇവർ മനുഷ്യരോട് തൗബ ചെയ്യുന്ന അവസ്ഥയാണ് നമ്മൾ കാണുന്നത്. യഥാർത്ഥത്തിൽ ഇത് ശിർക്കല്ലേ? മുജാഹിദിന്റെ വിശ്വാസം അനുസരിച്ച് ഇത് ശിർക്കല്ലേ? സുന്നത്ത് ജമാഅത്തിന്റെ വിശ്വാസം അനുസരിച്ചല്ല പറയുന്നത്, മുജാഹിദുകൾ വിശ്വസിച്ചു പോകുന്ന വിശ്വാസം അനുസരിച്ച് ഇത് ശിർക്കല്ലേ? അള്ളാഹുവിനോട് ചോദിക്കേണ്ടത് എന്തിന് മനുഷ്യരോട് ചോദിക്കുന്നു എന്ന നിലക്ക് ഇത് ശിർക്കാണല്ലോ. അപ്പോൾ ഈ അനസ് മൗലവി കൊടും ശിർക്ക് ചെയ്യുന്ന ആളാണല്ലോ. ഈ അനസ് മൗലവിയാണോ ഈ മുജാഹിദ് വിഭാഗം പേറി നടക്കുന്നത്?
അദ്ദേഹം ആ പ്രസംഗത്തിൽ തന്നെ നാറിയവരെ പേറിയാൽ പേറിയവൻ നാറും എന്ന ഡയലോഗ് അടിക്കുന്നുണ്ട്. അപ്പോൾ ഈ അനസ് മൗലവിയെ പേറി നടക്കുന്നവരുടെ അവസ്ഥ എന്തായിരിക്കും? ഒന്ന് ചിന്തിക്കുക. ഒരു വിചിന്തനത്തിന് വേണ്ടി ഈ വീഡിയോ ഇട്ടതാണ്. സുന്നത്ത് ജമാഅത്തിന്റെ സുന്നികൾക്കോ ഇതിൽ ഇങ്ങനെ ഒന്ന് പറയുന്നത് ശിർക്കേ അല്ല എന്ന് മാത്രമല്ല, അങ്ങനെ പറയുക എന്നുള്ളത് അള്ളാഹുവിനോട് തൗബ ചെയ്യുന്നതിന്റെ ഗണത്തിൽ അതിനെ പെടുത്തിക്കൂടാ എന്ന് പറയുന്നവരാണ് യഥാർത്ഥ സുന്നികൾ, മുസ്ലിമീങ്ങൾ. അതുകൊണ്ട് ഇർത്തകബത്തു അലൽ ഖതാ ഗൈറ ഹസരിൻ വഅദത് ലക അശ്കു ഫീഹിയ, നബിയെ ധാരാളം പാപങ്ങൾ എന്നിൽ നിന്ന് വന്നുപോയി നബിയെ, അങ്ങയോട് ഞാൻ സങ്കടം പറയുന്നു നബിയെ, എന്റെ വിഷമങ്ങൾ അങ്ങയോട് പറയുന്നു നബിയെ, പുറത്തു തരണമെന്നൊന്നും അതിലും പറഞ്ഞിട്ടില്ല, അതിലും പറഞ്ഞിട്ടില്ല എന്ന് പോലും ഇത് പഠിപ്പിക്കുന്ന സുന്നികളെ പോലും മുശ്രിക്കാക്കി നടന്നിരുന്നവർ ഇവര്. പക്ഷെ സുന്നികൾ ഇത് ചെല്ലുകയും ഇത് വിശ്വസിക്കുകയും ഇതിന് യാതൊരുവിധ പ്രശ്നവും ഇല്ല എന്ന് ഉറച്ചു വിശ്വസിക്കുന്നവരാണ്. കാരണം അള്ളാഹുവിനോട് തൗബ ചെയ്യുന്നു എന്ന് പറയുന്നത് പോലെയല്ല മനുഷ്യരോട് മാപ്പ് എന്ന് പറയുന്നത്. മാപ്പാക്കണം എന്നോ അല്ലെങ്കിൽ എനിക്ക് കുറെ അബദ്ധങ്ങൾ പറ്റിപ്പോയി എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾക്ക് തെറ്റുപറ്റി എന്ന് മനുഷ്യരോട് പറയുന്നത്, വിളിച്ചു പറയുന്നത്, ജനങ്ങളോട് എനിക്ക് തെറ്റുപറ്റി എന്ന് വിളിച്ചു പറയുന്നത്, ജനങ്ങളോട് പറയുന്നത് പോലും ഒരു പാതകമാണെന്ന് വിശ്വസിക്കുന്നില്ല. നബിയോട് പറയുന്നത് ഒട്ടും പാതകമല്ല എന്നാണ് വിശ്വസിക്കുന്നത്. പക്ഷേ മുജാഹിദ് വിഭാഗം അവർ അങ്ങനെയല്ല. അവർ ഈ ഇർത്തകബത്തു എന്നുള്ളതിനെ ശിർക്കാക്കാൻ വേണ്ടി അവർ എപ്പോഴും പറയുന്നതാണ്, നബിയോടാണോ പാപമോചനം തേടുന്നത്, നബിയോടാണോ തൗബ ചെയ്യുന്നത് എന്ന് ചോദിക്കാറുണ്ട്. അതുകൊണ്ട് ഈ ഇത് നിഷ്പക്ഷമായി ചിന്തിക്കുന്ന മുജാഹിദ് സുഹൃത്തുക്കൾ ഇത് ഗൗരവപൂർവ്വം ചിന്തിക്കണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.